ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷിയെ ഇഷ്ടപ്പെടാത്തവരാരാള്ളേ അല്ലേ? ഇത് കണ്ടോ നിങ്ങൾ, ഇന്നലെ ഇവിടെ മഴയായിരുന്നു. അപ്പം നമ്മുടെ വാഴ വീണു പോയി, കഷ്ടമായിട്ടോ. അപ്പം ഇങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ കൃഷി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കോവയ്ക്കൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ പറിച്ചു, ഇത് വേഗം മൂക്കേ. ഇവിടെ മൂന്നാല് ചെടികളാട്ടോ ഈ പന്തലിലുള്ളത്. കോവയ്ക്കുണ്ട്, കയ്പ്പയ്ക്കുണ്ട്, പിന്നെ നമ്മുടെ കക്കരിക്കുണ്ട്, പയറുണ്ട്. എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഇങ്ങനെ ഒരു വീട്ടിലിങ്ങനെ കഴിയുന്നുണ്ട്. നമ്മുടെ ഇതൊക്കെ അന്ന് കുഴിച്ചിട്ട ഓർമ്മയുണ്ട്, കുഞ്ഞു കുഞ്ഞീ തൈകൾ, അവരൊക്കെ ഇപ്പോൾ വലുതായിട്ടോ. ഇത് കയ്പ്പയ്ക്കൻ്റെ വള്ളിയൊക്കെ അങ്ങോട്ട് എത്തീനു. പിന്നെ നമ്മുടെ അത് ഏട്ടൻ ശരിയാക്കുക കേട്ടോ, കുറേയൊക്കെ അങ്ങോട്ട് തൂങ്ങിക്കിടന്നിരുന്നു മഴ പെയ്തപ്പോഴേ. ഇത് നമ്മുടെ കേബേജാട്ടോ, അന്ന് കുഞ്ഞു തൈകളല്ലായിരുന്നോ, അതൊക്കെ ഇപ്പോൾ വലിയ ആൾക്കാരായിട്ടോ. അപ്പോൾ ഇത് വയലറ്റ് കേബേജാണ്, മറ്റേത് പച്ച കേബേജാണ് കേട്ടോ. ഇപ്രാവശ്യം തണുപ്പ് കുറവായോണ്ടേ ഇത് ഉണ്ടാവുമോന്ന് ഉള്ള കാര്യമൊക്കെ പ്രയാസമാണ്. അപ്പോൾ അറിയില്ല ഉണ്ടാവുമോ എന്നുള്ളത്. ഈ മാവ് ഇപ്പോൾ 1-2 വർഷമായിട്ടോ, കഴിഞ്ഞ പ്രാവശ്യം പൂത്തിരുന്നു, പക്ഷെ കായൊന്നും പിടിച്ചില്ല. ഇപ്രാവശ്യം പൂത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് കുറച്ച് വെണ്ടയ്ക്കൊക്കെ പറിക്കാം കേട്ടോ. വെണ്ടയ്ക്ക 2 ദിവസം നമ്മൾ നോക്കാഞ്ഞാൽ വേഗം മൂക്കും. അപ്പം കുറേ എണ്ണം മൂത്ത് പോയി. അപ്പം ഞാനെന്താ ചെയ്യുക വെച്ചാൽ ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിലിട്ട് വറുക്കുക ചെയ്യുക കേട്ടോ. അങ്ങനെ കളയാറില്ല, നമ്മളിങ്ങനെ വിഷമില്ലാത്ത ഉണ്ടാക്കുമ്പോൾ കളയാനൊരു മടിയല്ലേ. അപ്പോൾ കുറേ എണ്ണം ഇപ്പം ഇതൊക്കെ മൂക്കാത്ത കേട്ടോ. അപ്പോൾ ഇന്നലെ പറിച്ചതിലൊക്കെ കുറേ മൂത്തുപോയി. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ പോയി പറിച്ചോണ്ട് വന്നതാണ്. അപ്പം പിന്നെ ഇപ്പം ഇന്ന് ഞാൻ ഇങ്ങോട്ട് കയറി പോകുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കാമല്ലോ വിചാരിച്ചിട്ടേ. പിന്നെ നമ്മുടെ ഇത് റെഡ് ലേഡി കേട്ടോ. അത് പഴുത്തിട്ടുണ്ട്. കുറേ ഒന്ന് കൊത്തിപ്പോയി കാക്ക, അപ്പോൾ പകുതി എടുത്തു. എന്തൊരു സാധാ അറിയോ ഈ റെഡ് ലേഡി, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഉണ്ടാവാൻ പ്രയാസാട്ടോ. ഈ മീലി ബഗും കീടാണുക്കളൊക്കെ വേഗം ആക്രമിക്കും ഈ കർമൂസേനെ. പിന്നെ നമ്മുടെ കക്കരിക്ക മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് 2-3 എണ്ണം പറിച്ചു. പിന്നെ കുഞ്ഞി പീക്കിരി പിള്ളേരൊക്കെ ഉണ്ടായി വരുന്നീനു. ഇതാ ഇത് കണ്ടില്ലേ, 1-2 എണ്ണമൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇവിടെ എവിടെ ഒന്ന് കണ്ടല്ലോ, ആ ഈ കാണുന്ന കണ്ടോ, ഒക്കെ ഇങ്ങനെ വളഞ്ഞും കുഴിഞ്ഞും കൊണ്ടൊക്കെയാണ്. പിന്നെ നമ്മുടെ കയ്പ്പയ്ക്കയിലും ഉണ്ട് ഒരു ചെറിയൊരു കായ ഉണ്ടോ. ഇത് കുഞ്ഞു കായ വന്നിട്ടുണ്ട്. ഇത് കയ്പ്പയ്ക്കേൻ്റെ പൂവ്, ഇതെല്ലാവർക്കും അറിയാമല്ലോ കേട്ടോ, ഞാൻ വെറുതെ കാണിച്ച ഒരു ഭംഗിയല്ലേ. ഇതതിൻ്റെ പൂവിൻ്റെ മുട്ട്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ പയറിൻ്റെ പൂവാട്ടോ. പയറുണ്ടായിട്ടില്ല, പയറുണ്ടായി വരുന്നേ ഉള്ളൂ. ഇത് ഇവിടെയൊക്കെ പൂവുണ്ട്, കുഞ്ഞു കുഞ്ഞു പയറ് അതിൻ്റെ ഉള്ളിൽ കണ്ടു കേട്ടോ ഞാൻ. ഇപ്രാവശ്യത്തെ മുളകും തൈയാണ് നമുക്കാകെ പ്രയാസത്തിലായത്. എല്ലാം മുരടിച്ചു പോയി, ഒക്കെ ഇങ്ങനെ ഇല ചുരുണ്ട് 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 പോകും. അത് കഴിഞ്ഞ കൊല്ലത്തെ 2 തൈയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അത് നല്ല ഉഷാറായിരുന്നേ. ഇപ്രാവശ്യമുള്ള മുളകും തൈ ഫുള്ളും ഇങ്ങനെ ആയിപ്പോയി.
ഈ പേരയ്ക്ക പഴുത്തിനപ്പോൾ ഒന്ന് പറിച്ചു കേട്ടോ ഞങ്ങൾ. നമ്മുടെ തക്കാളി ചെടിയിലൊക്കെ കുഞ്ഞു കുഞ്ഞു കായ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാവോ റെഡിയാവോ ഒന്നും അറിയില്ല. ഒരു 10 കായൊക്കെ എന്തായാലും ഉണ്ട് കേട്ടോ. എല്ലാ മറ്റേ ചെടിയിലും എല്ലാത്തിലും കൂടി ഒക്കെ നന്നായിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത തക്കാളി കഴിക്കായിരുന്നു. ഇപ്പൊക്കെ നല്ല ഒരു ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ, ഉണ്ടാവോ അറിയില്ല. അപ്പോൾ ഇത്രയും പച്ചക്കറികളാണ് നമുക്ക് കിട്ടിയത് കേട്ടോ ഇവിടുന്ന്. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറത്തി. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അവിടെ ഉണ്ടായ കർമ്മോസി ഇട്ടത് വള്ളി കർമ്മോസിയാണോ എന്താ കായ പിടിക്കുമോ ഒന്നും അറിയില്ല. നീണ്ടു വന്ന് പൂവിട്ടീനെ ഏതായാലും. അപ്പോൾ കുറച്ച് നോക്കാം, കായ പിടിച്ചില്ലേ നമുക്ക് വെട്ടിക്കളയാം. അപ്പോൾ ഇങ്ങനത്തെ വള്ളി കർമ്മോസ വീട്ടിലുണ്ടാവരുതെന്നൊക്കെ പറയും. അറിയില്ല കേട്ടോ ഇത് കായ പിടിക്കുമെന്ന്, ഇത് വേറെ ജാതിയാണോന്നും അറിയില്ല. ഒന്ന് രണ്ട് വഴുതന ചെടി ഞങ്ങൾ ഗ്രോ ബാഗിൽ നട്ടിരുന്നു. അപ്പോൾ അത് 4-5 കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴുതന ചെടിയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് നിർത്തിയാലോ. അപ്പോൾ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്, thank you.